അതുപോലെ തന്നെ ഇന്ന് അവാർഡ് ഏറ്റുവാങ്ങുന്ന അവാർഡ് ജേതാക്കളെ ഏറ്റവും നല്ല രീതിയിൽ അഭിനന്ദിക്കുന്നു. അടുത്ത വർഷങ്ങളിലും അവർക്കതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ആശംസകളും ഈ യോഗത്തിന് നേരുകയും ചെയ്യുന്നു.
അടുത്തത് അവാർഡ് ദാനമാണ്. അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുന്നതിനായി കർഷകവേദി ചെയർമാൻ ശ്രീ ടോമി കണിഞ്ഞുപാലിനെ ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവേ, രൂപത ഡയറക്ടർ ഞാറക്കോലച്ച എമാനുവൽ സാറേ, സമയം ലാഭിക്കാൻ വേണ്ടി ആരെയും അഭിസംബോധന ചെയ്യുന്നില്ല. നമ്മുടെ എ കെ സി സിയിലെ എല്ലാ പ്രോഗ്രാമും സമയബന്ധിതമായി തീരേണ്ടതുണ്ട്. രണ്ടേ രണ്ട് വാചകം ഞാൻ പറയുന്നുള്ളൂ. ഒത്തിരി സന്തോഷവും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. സന്തോഷമെന്ന് പറയാൻ കാരണം രൂപതയിലെ പതിനായിരത്തോളം കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ വർഷം എ കെ സി സി അടുക്കളത്തോട്ട മത്സരം നടത്തിയത്. അഭിമാനം എന്ന് പറയാൻ കാരണം ആ പതിനായിരത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ട് ആൾക്കാരെ വീതിക്കുന്ന മുഴുവൻ ഒന്നാം സമ്മാനവും പ്രോത്സാഹന സമ്മാനവും തമ്മിൽ നിസ്സാര മാർക്കിൻ്റെ പോയിന്റ് ഫൈവ് മാർക്കിൻ്റെയൊക്കെ വ്യത്യാസമേ ഉള്ളൂ. അതായത് ഒന്നിനൊന്ന് കോമ്പീറ്റൻ്റായിരുന്നു. പിതാവേ, അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ അടുത്ത വർഷം ഞങ്ങളൊരു പന്തീരായിരം കുടുംബങ്ങളെങ്കിലും പങ്കെടുപ്പിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. അങ്ങനെ അനുവാദം കിട്ടിയാൽ മാത്രം മതി, ഞങ്ങളെല്ലാം ചെയ്തോളാം. പ്രിയമുള്ളവരെ, ഞാൻ റിസൾട്ട് ഇത് പറയാണ്. ഒന്നാം സ്ഥാനത്തിന് അർഹനായി അർഹനായിരിക്കുന്നത് കർഷക മിത്രം അവാർഡ് നേടിയിരിക്കുന്നത് ഡൊമിനിക് ജോസഫ് മടത്തിപ്പറമ്പിൽ നീലൂർ. ആ സൈഡിൽ കയറി വരികയാണെങ്കിൽ ഇതിൽ ഇറങ്ങിപ്പോവാം, നമുക്ക് സമയം മാനേജ് ചെയ്യാം. ചേച്ചിയെ കൊണ്ടുവന്നില്ലല്ലേ? ചേച്ചി കൂടെ വേണ്ടതായിരുന്നു. ഇവർ രണ്ടുപേരും ചേച്ചി കയറിയാ, രണ്ടുപേരും വാ. നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കുടുംബമായിട്ടുള്ളവർ കുടുംബമായിട്ട് തന്നെ വരണം കേട്ടോ. എമ്മാനുവൽ സാർ പറഞ്ഞല്ലോ എങ്ങനെയാണ് പറമ്പ് കൃഷി ചെയ്യുന്നതിനുള്ള ലൈവ് എക്സാമ്പിളാണ് ഇവർ രണ്ടുപേരും. രണ്ടാം സമ്മാനത്തിന് അർഹയായിരിക്കുന്നത് ജെയ്സമ്മ ജെയിംസ് പറയമ്പറമ്പിൽ മുത്തോലപുരം. മൂന്നാം സമ്മാനത്തിന് അർഹയായിരിക്കുന്നത് ബീന മാത്യു വെട്ടിക്കത്തടം കാഞ്ഞിരത്താനം. ബീന ടീച്ചറെ, മാത്യു ചേട്ടനല്ലേ? രണ്ടുപേരും വാ, വാ, ഇത് വലിയൊരു അംഗീകാരമാണ്. നാലാം സമ്മാനം എൻ എൻ ജോസഫ് മടിക്കാങ്കൽ പറത്ത പാറത്താനാണ്. അവിടെയാണ് കേട്ടോ നമ്മൾ ഹനുമാൻ ഗിയറുള്ള ജീപ്പേ പോയി കണ്ട ഒരു തോട്ടമാണ് അത്.
അഞ്ചാം സമ്മാനം എമ്മിച്ചൻ തെങ്ങുംപള്ളി പയസ്മൗണ്ട്. യുവ കർഷകനായിട്ട് നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന യുവാക്കൾക്കാണ്. അതിന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജോയ്സ് ജിം വിച്ചാട്ട് തുടങ്ങനാട്. യെസ്, കുടുംബമായിട്ട് ഫാമിലിയായിട്ട് വാ. Senior citizen women Annakutty Mathew Pattankulath Ramapuram. ഒറ്റയ്ക്ക് പണിയുന്ന ആളാ കേട്ടോ നമ്മുടെ അന്നക്കുട്ടി ചേച്ചി, ആരുടെയും സഹായമില്ലാതെ തനിച്ച് പിടിക്കുന്നതാ. പ്രോത്സാഹന സമ്മാനങ്ങൾ ഇത് തമ്മിൽ പോയിന്റ് ഫൈവ് വ്യത്യാസങ്ങളൊക്കെ ഉള്ളു കേട്ടെങ്കിലും ലിസി ജോണി തെക്കേൽ കൊഴുവനാൽ, ജോസഫ് മിറ്റിലാനിക്കൽ സിവിഗിരി. അതും അവർ രണ്ടുപേരും മാത്രം കിടന്ന് പണിയുന്ന സ്ഥലമാണ് കേട്ടോ അത്. നമുക്ക് അനുകരിക്കാവുന്ന ഒരു മോഡലാണ് ജോസഫ് പണ്ഡിറ്റിന്റെ. ജ്യോതിസ് ജോസ് കുറ്റിനാൽ മരങ്ങാട്ടുപള്ളി. ജ്യോതിസ് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നു. കിട്ടുന്ന ഇടവേളയിൽ രണ്ടുപേരും കൂടി അവിടെ തകർത്ത് ചെയ്യുന്നു. ആൽബിൻ മാത്യു കുന്നപ്പള്ളിയിൽ പെരിങ്ങളം. നല്ല ഊർജ്ജസ്വലതയോടെ വരുന്ന ആൽബിൻ അടുത്ത വർഷം എന്തായാലും മികച്ച സമ്മാനത്തിലേക്ക് വരും, സംശയമില്ല. പ്രൊഫസർ ഫ്രാൻസിസ് കൊച്ചുമല മരങ്ങോലി. സാറിനും റിട്ടയർ ആയെങ്കിലും ഒരു ക്ഷീണവും മടുപ്പുമില്ല. കൃഷി നല്ല ഹരമായിട്ട് തന്നെ സാർ ചെയ്യുന്നു. C D Joy Chengazhasseril Teekoy. E J Jacob Inchananiyil Ramapuram. John M T Mularkad Ratnagiri. John സാറും ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്ന കേട്ടോ, ഗംഭീരമാണ്. വലിയ സഹായങ്ങളൊന്നുമില്ലാതെ സാർ ചെയ്യുന്നത്.
പൗലോസ് ജോസഫ് മടത്തിക്കുന്നൽ അറുന്നൂറ്റി മംഗലം. റിട്ടയർഡ് ലൈഫ് എങ്ങനെ ആസ്വദിക്കാം എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് അത്. ലിൻഡ സുനീഷ് സുനി നിവാസ് പൂഴിക്കോൾ. പൂഴിക്കോലിലെ മണ്ണിലെ പൊന്ന് വിളയിക്കുന്ന ആളാണ് Linda. P S Jose Painikulam Poovathode. Jose സാറും വിശ്രമ ജീവിതം നന്നായിട്ട് കൃഷിയിലൂടെ ആസ്വദിക്കുന്നു. തോമസ് ജോസഫ് കല്ലിടുക്കിയിൽ കുരുവിനാൽ. ജോജോ തുണ്ടത്തിൽ വെള്ളികുളം. ജോജോയൊക്കെ ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നു വരുന്നതാ. എമ്മാനുവൽ സാർ പറഞ്ഞ പോലെ ഹനുമാൻ ഗിയറിലെ ജീപ്പെ പോയി ഞങ്ങൾ കണ്ട ഒരു തോട്ടമാണ് അതൊക്കെ. മോളി ജേക്കബ് മുണ്ടയ്ക്കൽ പിഴക്. മോളി ടീച്ചറിന് ശാരീരികമായ അസ്വസ്ഥതയുണ്ട്. അവിടെ പകരം ജേക്കബ് സാർ ഇവിടെ ഉണ്ടായിരുന്നു. തോമസ് വള്ളംതോട്ടത്തിൽ കോതനല്ലൂർ. തോമാച്ച ഒറ്റയ്ക്കേ ഉള്ളോ? ഈ അടുക്കളത്തോട്ട മത്സരം ആരംഭിച്ചത് കോതനല്ലൂരിൽ നിന്നാണ്. തോമാച്ചനെ പോലുള്ള ആൾക്കാരുടെ പിൻബലമാണ് ഞങ്ങൾ ഇത്ര എത്തിയത്. വർക്കിച്ചൻ മാന്നാനത്ത് വെള്ളികുളം. ശ്രദ്ധേയമായ പങ്കാളിത്തം സാജു പന്തലാടിയിൽ Moonnilavu. Mani C L Cherukara Marangoli. Joy K Thomas Kalappurakkal Ullanad. Joy സാറൊക്കെ ഉണ്ടല്ലേ, നല്ല കൊച്ചു പിള്ളേരെ പോലെ ഓടി വരുന്നേ. നന്നായിട്ട് കൃഷി ചെയ്യുന്ന ആളാ, അതുകൊണ്ട് അസുഖം സാറിനില്ല. എം എം ജോസഫ് മഠത്തിൽ ഉള്ളനാട്. ജോയ് സാറിനോട് കട്ടയ്ക്ക് നിന്ന് പിടിക്കുന്ന ആളാണ് എം എം ജോസഫ്. പെരയുടെ മുകളിലാ, ടെറസലാ, ഇതുപോലെ തന്നെ ചാടി മുകളിലേക്ക് കയറുന്നേ. യെസ്. അരുൺ പോൾ ജോസഫ് മണ്ഡപത്തിൽ ഭരണങ്ങാനം. ഒത്തിരി ഭാവിയുള്ള, അടുത്ത വർഷം ഫസ്റ്റ് ഞാൻ പ്രതീക്ഷിക്കുന്ന വ്യക്തിയാണ് അരുൺ. നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ അവർ ചെയ്യുന്നുണ്ട്, ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ആ പ്രാരംഭത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. ഉണ്ടോ കുടുംബസമേതം?
ലാളം പുത്തമ്പള്ളി യൂണിറ്റിന്റെ സമ്മാനാർഹനായത് പ്രകാശ് എം വെട്ടം. P K Tomy Panayil. Yes, പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ വർഷം ഒന്നാം സമ്മാനം കിട്ടാത്തവർ അടുത്ത വർഷം ഒന്നാം സമ്മാനം കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.